പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള പാലക്കാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ ആദ്യഘട്ട കിടത്തി ചികിത്സ ആരംഭിച്ചത് നാടിന് സ്വപ്ന സാഫല്യമായി. നൂറ് രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമാണ് ആരംഭിച്ചത്. അഞ്ഞൂറ് കിടക്കകളുള്ള ആശുപത്രിയായി പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം ഉയരണമെങ്കിൽ ഇനിയുമേറെ കടമ്പകളുണ്ട്.
പാലക്കാട് government medical college I P വിഭാഗം ആദ്യഘട്ട ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ പാലക്കാടിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് മെഡിക്കൽ കോളേജെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജ് എന്ന പാലക്കാട്ടുകാരുടെ ആവശ്യം വലിയ പ്രാധാന്യത്തോടെയാണ് സർക്കാർ പരിഗണിച്ചത്. പാലക്കാട്ടെ ജനപ്രതിനിധികളുടെ സഹായത്തോടെ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ നിയമനം നൽകാനുള്ള താൽപര്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോയത്. നിർമ്മാണം പുരോഗമിക്കുന്ന മെഡിക്കൽ കോളേജിൽ ഘട്ടം ഘട്ടമായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഗൗരവമായ ശ്രമത്തിന്റെ ഭാഗമായാണ് ആ അംഗീകാരം ലഭിച്ചത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ കോളേജാണിത്. കേരളത്തിലെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണിത്. പാലക്കാട് ജില്ലയിലെ മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾക്കാണ് ഇതിന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുക. പാലക്കാട് ജില്ലക്കാർ ചികിത്സക്കായി തൃശൂർ മെഡിക്കൽ കോളേജിനെയും തമിഴ്നാട്ടിലെയും കോഴിക്കോട് ജില്ലയിലെയും മെഡിക്കൽ കോളേജുകളെയും ആശ്രയിക്കേണ്ടി വന്നിരുന്ന അവസ്ഥക്ക് അറുതി വരുത്തിയ സ്ഥാപനമാണിത്. ഈ ജില്ലയിലെ നാല് ലക്ഷത്തോളം വരുന്ന പട്ടികജാതി വിഭാഗക്കാർക്കാകട്ടെ ഈ സ്ഥാപനം സവിശേഷമായി പ്രയോജനപ്പെടുന്നുണ്ട്. കാരണം പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള സവിശേഷമായ അവസരമാണ് ഇവിടെ ഒരുക്കപ്പെടുന്നത്.
മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മന്ത്രി K Krishnankutty, V K Sreekandan M P, Shafi Parambil M L A, മുൻമന്ത്രി എ പി അനിൽകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം chief engineer L Beena report അവതരിപ്പിച്ചു. എം എൽ എമാരായ K Shanthakumari, A Prabhakaran, P P Sumod, K Babu, Palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ, ജില്ലാ collector doctor S Chithra, sub collector Mithun Premraj, D M O K R വിദ്യ, ജില്ലാ പട്ടികജാതി വികസന officer K S Sreeja, Palakkad I I M S director O K മണി, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയ്തലിക് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.